Trivandrum Kowdiar Jawahar Nagarനകത്തൊരു property എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് കേട്ടോ. കാരണം നമുക്കൊരു ലക്ഷറി ലിവിങ് അല്ലെങ്കിൽ ആ രീതിയിൽ റോയൽ ലൈഫ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതിനകത്തൊരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹമാണ്. പക്ഷേ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഇപ്പോൾ 25-30 ലക്ഷം രൂപയ്ക്ക് മേളിലാണ് പല പ്രോപ്പർട്ടീസിനും വില ചോദിക്കുന്നത്. എന്നാൽ അതിൽ നല്ല വിലക്കുറവിൽ നമുക്കൊരു 13.3 cents property available ആയിട്ട് വന്നിട്ടുണ്ട്. പഴയൊരു വീടുണ്ട് കേട്ടോ, വീടിന് കണക്കാക്കണ്ട, വീട് തട്ടിക്കളയാൻ നമുക്ക് പ്രോപ്പർട്ടി ഉപയോഗപ്പെടുത്താം. നല്ല ഈസിലി നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ലാൻഡ്മാർക്ക് പറഞ്ഞുതരാം. ജവഹർ നഗറിനകത്ത് NSS കരയോഗം നോക്കി വന്നാൽ മതി. GK Nair hall, അതിൻ്റെ സൈഡിലൂടെ തന്നെ നമുക്കിതാ ഇങ്ങോട്ടേക്കുള്ള വഴി കാണും. ഈ വീടിന് തൊട്ട് പിൻവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. Bhagavathi Nagar residence association A10 എന്ന് പറഞ്ഞിട്ട് സ്ട്രീറ്റ് നമ്പർ എഴുതിയിട്ടുണ്ട്. ഈ റോഡ് നമ്മളിങ്ങനെ ജസ്റ്റ് ഇറങ്ങുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നല്ലൊരു അടിപൊളി പ്രൈസിന് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ സാധിക്കുമേ. നമ്മുടെ പ്രോപ്പർട്ടിയുടെ അതിര് പറയുമ്പോഴത്തേക്കും ഇതാ ഇവിടം തൊട്ട് ദേ ആ റോഡ് അങ്ങ് വളഞ്ഞു പോകുന്നില്ലേ, റോഡ് ഇങ്ങനെ ചുറ്റി നമുക്ക് ആ ഒരു ഫ്രണ്ടേജ് ടോട്ടലായിട്ട് കിട്ടുന്നുണ്ടാവും. ദാ ഇതിനകത്തൊരു പഴയ വീടുണ്ട്, വീട് കണക്കാക്കണ്ട. ശരിക്കും പറഞ്ഞാൽ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ്. വേണമെങ്കിൽ രണ്ട് പ്ലോട്ടുകളാക്കി നമുക്കിതിനകത്ത് രണ്ട് വീട് വെക്കാവുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തൂടെ വന്ന് താഴത്തെ ഭാഗം കാണിച്ചു തരാം. ഈ വീടിരിക്കുന്നത് ഒരു തട്ട്, അതിനുശേഷം ബാക്കി പ്രോപ്പർട്ടി നമുക്ക് അടുത്തൊരു തട്ടായിട്ടാണ് കിടപ്പുള്ളത്. ദേ ഇത് നോക്കി, ഇത് നമുക്ക് അടുത്തൊരു ഏകദേശം ഒരു 4-5 സെൻറ്റോളം സ്ഥലം ഇങ്ങനെ ഒരു തട്ടായിട്ടാണ് കിടപ്പുള്ളത്. അതിന് നമുക്ക് ഈ റോഡ് തന്നെ ഇങ്ങനെ ചുറ്റി കറങ്ങി താഴെ കൂടെ പോകുന്നുണ്ട് കേട്ടോ. ആ ഫ്രണ്ടേജും പ്രയോജനപ്പെടുത്താവുന്ന രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 20 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ രീതിയിൽ നല്ല വീതിയുള്ള നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. അപ്പോൾ ജവഹർ നഗറിനകത്ത് പ്രോപ്പർട്ടി ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 20 ലക്ഷം രൂപയാണ്.